ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. chicken curry എല്ലാ രീതിയിൽ വെച്ചാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. നമുക്കിന്നൊരു വേറെ വെറൈറ്റി രീതിയിലുണ്ടാക്കാം. കടായിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഗ്രാമ്പും പട്ട ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ മണം മാറി വരുന്നത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയുടെ മണം മാറി വരുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ച chicken ഇട്ട് കൊടുക്കാം. 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. മസാലയുമായി നന്നായിട്ട് chicken കൂട്ടി യോജിപ്പിക്കാം. ഈ സമയത്തെല്ലാം ഗ്യാസിൻ്റെ ഫ്ലെയിം സിമ്മിലിട്ട് വേവിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മസാല അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ചിക്കനിൽ മസാല നന്നായി പിടിക്കുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചിക്കനും മസാലയും സവാളയെല്ലാം നന്നായി യോജിക്കുന്നതുവരെ നന്നായി ഇളക്കി കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഈ സമയത്തും സിമ്മിലാണ് ഇട്ട് വേവിക്കേണ്ടത്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ ഒരു ഓപ്ഷനൂടെ ഉണ്ട്, ഹൈപ്പ് എന്നൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. ചെറു ചൂടുവെള്ളം കുറച്ചൊഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് സിമ്മിലിട്ട് വറ്റിച്ചെടുക്കാം.
എന്നിട്ട് 10 മിനിറ്റും കൂടി സിമ്മിലിട്ട് അടച്ച് വേവിക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് സവാളയും കൂടെ അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ chicken perett റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. ഈസിയാണ് ഉണ്ടാക്കാൻ.